നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
സാത്താനെ വിട്ട് യേശുവിനെ സ്വീകരിക്കണം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ബലവാൻ ആയുധം ധരിച്ച് തൻ്റെ അരമന കാക്കുമ്പോൾ അവൻ്റെ വസ്തുവക ഉറപ്പോടെ ഇരിക്കുന്നു. അവനിലും ബലവാനായവൻ വന്ന് അവനെ ജയിച്ചുവെങ്കിലോ അവൻ ആശ്രയിച്ചിരുന്ന സർവായുധവർഗം പിടിച്ചു പറിച്ച് അവൻ്റെ കൊള്ള പകുതി ചെയ്യുന്നു. എനിക്ക് അനുകൂലമല്ലാത്തവൻ എനിക്ക് പ്രതികൂലമാകുന്നു, എന്നോട് കൂടെ ചേർക്കാത്തവൻ ചിതറിക്കുന്നു. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടുപോയിട്ട് നീരില്ലാത്ത പ്രദേശങ്ങളിൽ തണുപ്പ് തിരഞ്ഞ് നടക്കുന്നു. കാണാഞ്ഞിട്ട് ഞാൻ വിട്ടുപോന്ന വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലും എന്ന് പറഞ്ഞ് ചെന്ന് അതടിച്ചു വാരിയും അലങ്കരിച്ചും കാണുന്നു. അപ്പോൾ അവൻ പോയി തന്നിലും ദുഷ്ടതയേറിയ ഏഴാത്മാക്കളെ കൂട്ടിക്കൊണ്ടുവരുന്നു. അവയും അതിൽ കടന്ന് പാർത്തിട്ട് ആ മനുഷ്യൻ്റെ പിന്നത്തെ സ്ഥിതി മുമ്പിലത്തേതിലും വല്ലാതെയായി ഭവിക്കും. കർത്താവായ യേശുക്രിസ്തു തന്നെ രക്ഷകനായി സ്വീകരിച്ച് അനുഗ്രഹം നേടേണ്ടതിൻ്റെ രഹസ്യമാണ് ഇവിടെ പറയുന്നത്. ആളുകൾ പറഞ്ഞു, യേശു സാത്താൻ്റെ ശക്തിയാലാണ് ഭൂതങ്ങളെ പുറത്താക്കുന്നതെന്ന്. പക്ഷേ യേശു പറഞ്ഞത്, സാത്താൻ ബലവാനെന്നൊക്കെ പറഞ്ഞ് അവൻ്റെ അരമനയാണ് ഓരോ മനുഷ്യനും എന്നൊക്കെ പറഞ്ഞ് അഹങ്കരിച്ച് ജീവിക്കുന്നു. പക്ഷേ അവനിലും ബലവാനായവൻ വന്ന് അവനെ ഓടിച്ച് അല്ലെങ്കിൽ അവനെ കവർച്ച ചെയ്ത് അവൻ്റെ കൊട്ടാരം സ്വന്തമാക്കുക. അതാണ് യേശു ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് യേശു ഇവിടെ പറഞ്ഞത്. അപ്പോൾ മനുഷ്യൻ്റെ ഭാഗത്ത് വേണ്ടത് സാത്താനെ ഉപേക്ഷിക്കുക, മശിഹയെ സ്വീകരിക്കുക, ഇതാണ്. സാത്താൻ ബലവാനാണ്, കുറെ കഴിവുകളൊക്കെ ഉണ്ട്. ആ ബലവാനായ സാത്താനെ ഉപേക്ഷിച്ച് തന്നിലും ബലവാനായ അല്ലെങ്കിൽ സർവശക്തനായ കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കുക, ആ വീട്ടിൻ്റെ ആധിപത്യം യേശുവിന് കൊടുക്കുക എന്നുള്ളതാണ്. യേശു തുടർന്നൊരു ഉപമ പറയുകയാണ്. ഒരു മനുഷ്യനിലൊരു ഭൂതമുണ്ടായിരുന്നു. അതവനെ വിട്ടുപോയിട്ട് നീരില്ലാത്ത സ്ഥലത്തൊക്കെ തണുപ്പന്വേഷിച്ച് നടന്നു. പക്ഷേ പറ്റിയൊരിടം കണ്ടില്ല. അപ്പോൾ വിട്ടുപോകുന്ന ഭവനത്തിലേക്ക് തിരിച്ചു ചെല്ലാം എന്ന് പറഞ്ഞ് വന്നു നോക്കിയപ്പോൾ ആ വീട് അടിച്ചുവാരി അലങ്കരിച്ചതായി കാണപ്പെട്ടു. അവൻ പോയിട്ട് തൻ്റെ ദുഷ്ടതയേറിയ ഏഴ് ഭൂതങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നവനിൽ വാസമുറപ്പിച്ചു എന്നാണ്. ഇത് ബുദ്ധികെട്ട മൂഢനായ ഒരു മനുഷ്യൻ്റെ അവസ്ഥയാണ്. അവന് ഈ പാപം ശരിയല്ല, അല്ലെങ്കിൽ പിശാചിൻ്റെ ഇഷ്ടം ചെയ്യുന്നത് ശരിയല്ല, അതൊക്കെ ദൈവകോപത്തിന് കാരണമാണ്, അതൊക്കെ ദോഷമാണ് എന്നവൻ മനസ്സിലാക്കി പാട്ടും പ്രാർത്ഥനയൊക്കെ തുടങ്ങി, ബൈബിളൊക്കെ വായിക്കാൻ തുടങ്ങി, സഭായോഗത്തിനൊക്കെ പോകാൻ തുടങ്ങി. പിശാചിനെ സംബന്ധിച്ച് അവൻ്റെ ഇഷ്ടം ചെയ്യണം, അല്ലെങ്കിൽ മനുഷ്യൻ പാപം ചെയ്യണം, അതാണ് അവൻ്റെ ഇഷ്ടം. അത് സാധിക്കുന്നില്ലെങ്കിൽ അവൻ വിട്ടുപോകും. ഇവിടെ പിശാച് വിട്ടുപോയി, അല്ലെങ്കിൽ പിശാചിനെ ആ മനുഷ്യൻ ഉപേക്ഷിച്ചു. പക്ഷേ അതിനേക്കാൾ ഗൗരവമായൊരു കാര്യം അയാൾ ചെയ്തില്ല. പാപത്തെ ഉപേക്ഷിക്കുവാൻ ആർക്കും സാധിക്കും. അത് അതിന് ദൈവവിശ്വാസം തന്നെ വേണമെന്നില്ല. നിരീശ്വരവാദികൾക്കും മദ്യപാനം നിർത്താം. അതിന് ഒരു ഡോക്ടർ പറഞ്ഞാൽ മതി, പോലീസ് പറഞ്ഞാൽ മതി, അതൊക്കെ നമുക്ക് നിർത്താവുന്നതേ ഉള്ളൂ. എന്നാൽ യേശുവിനെ സ്വീകരിക്കുക, നമ്മെ നയിക്കാൻ, നിയന്ത്രിക്കാൻ, ഭരിക്കാൻ യേശുവിനെ അനുവദിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇന്ന് ലോകത്തിൽ സാത്താനെ ഉപേക്ഷിക്കുന്ന അല്ലെങ്കിൽ പാപത്തെ ഉപേക്ഷിക്കുന്ന വളരെ ആളുകളുണ്ട്. ധാർമ്മികരായ ആളുകൾ, പൊതുപ്രവർത്തകരായ ആളുകൾ, മത വിശ്വാസികളായ ആളുകൾ ഒക്കെ പല പാപങ്ങളും വേണ്ട എന്ന് വെച്ച് പാപങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് അവർ ധാർമ്മികരായി ജീവിക്കുന്നവരാണ്. പക്ഷെ ധാർമ്മികത നമ്മളെ സ്വർഗത്തിലെത്തിക്കുകയില്ല. ധാർമ്മികത നമ്മളെ ജയിലിൽ നിന്ന് രക്ഷിക്കും. ആത്മീകത മാത്രമേ നമ്മളെ സ്വർഗത്തിലെത്തിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മെ രക്ഷിക്കാൻ ഭൂമിയിൽ വന്ന് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന, നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷ അനുഭവിച്ച യേശുവിനെ നമ്മെ ഭരിക്കാൻ, നിയന്ത്രിക്കാൻ കർത്താവായി രക്ഷിതാവായി സ്വീകരിക്കുക എന്നുള്ളതാണ് ആവശ്യം. ചുരുക്കി പറഞ്ഞാൽ സാത്താൻ ഉപേക്ഷിച്ച് യേശുവിനെ സ്വീകരിക്കണം. പക്ഷേ ഈ മനുഷ്യൻ, ഉപമയിൽ യേശു പറഞ്ഞ മനുഷ്യൻ സാത്താൻ ഉപേക്ഷിച്ചു, സാത്താൻ വിട്ടുപോയി. പക്ഷേ അവൻ അടിച്ചുവാരി അലങ്കരിച്ച ഒരു വീട് പോലെയായി. സാത്താൻ അവനിൽ ഉണ്ടായിരുന്നപ്പോൾ പിശാചിൻ്റെ അല്ലെങ്കിൽ പാപത്തിൻ്റെയൊക്കെ നിയന്ത്രണത്തിൽ ജീവിച്ച കാലത്തൊരു അടുക്കും ചിട്ടയുമില്ല, ആകെ അലങ്കോലമായിരുന്നു, ഒരു ക്രമവുമില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ അവന് അച്ചടക്കമുണ്ട്, നല്ല ക്രമമൊക്കെ ഉണ്ട്, അവന് വളരെ മര്യാദയ്ക്കൊക്കെയാണ് ജീവിക്കുന്നത്. അതൊക്കെ മനുഷ്യന് സാധിക്കും പരിശ്രമിച്ചാൽ. പക്ഷേ ആ ബുദ്ധിയില്ലാത്ത മനുഷ്യൻ ആ തൻ്റെ വീട്ടിലേക്ക് തന്നെ നയിക്കാൻ, നിയന്ത്രിക്കാൻ യേശുവിനെ ക്ഷണിച്ചില്ല, യേശുവിനെ അനുവദിച്ചില്ല. പകുതിക്കാര്യം ചെയ്തു. അങ്ങനെയുള്ള പകുതിക്കാര്യം ചെയ്ത് ഒത്തിരി പേര് വേദപുസ്തകത്തിലുണ്ട്. പത്ത് കന്യകമാരിൽ അഞ്ചു പേര് പകുതിക്കാര്യം ചെയ്തു, വിളക്കെടുത്തു, പക്ഷെ എണ്ണയെടുത്തില്ല. രാജപുത്രൻ്റെ കല്യാണത്തിന് കല്യാണക്ഷണം സ്വീകരിച്ച് വന്നു, കഴിക്കാൻ തയ്യാറായി. പക്ഷേ രാജാവ് കൊടുക്കുന്ന സൗജന്യ വസ്ത്രം അവര് വാങ്ങിയിരുന്നില്ല. അപ്പം അതുകൊണ്ട് പകുതിക്കാര്യം ചെയ്തതുകൊണ്ട് ഒരിക്കലും നമുക്ക് സ്വർഗ സ്വർഗപ്രവേശനം ഉണ്ടാക്കുകയില്ല. യേശു നമ്മെ രക്ഷിക്കാൻ വന്നിട്ട് മുഴുവൻ നിവൃത്തിയായി. നമ്മുടെ ശിക്ഷ മുഴുവൻ യേശു ഏറ്റെടുത്തു. അവസാനം പറഞ്ഞത് സകലവും നിവൃത്തിയായി എന്നാണ്. അതുകൊണ്ട് യേശു നമ്മോട് ആവശ്യപ്പെടുന്നത് രണ്ട് കാര്യമേ ഉള്ളൂ. ഒന്ന്, സാത്താനെ ഉപേക്ഷിക്കുക. രണ്ട്, യേശുവിനെ സ്വീകരിക്കുക. ഉപമയിലെ മനുഷ്യൻ സാത്താനെ ഉപേക്ഷിച്ചു. പക്ഷെ തന്നെ ഭരിക്കാനും നിയന്ത്രിക്കാനും സർവശക്തനായ കർത്താവിനെ അനുവദിച്ചില്ല, സ്വീകരിച്ചില്ല. അതായിരുന്നു അവൻ്റെ അധപ്പതനത്തിൻ്റെ കാരണം. അവൻ്റെ പഴയ സ്ഥിതിയേക്കാൾ മോശമായി ഇപ്പോഴത്തെ സ്ഥിതി. അതുകൊണ്ട് ഒരു വിജയകരമായ ആത്മീയ ജീവിതത്തിന് യേശുവിനെ കൈക്കൊണ്ട്, യേശുവിനെ രാജാവായി സ്വീകരിച്ച് യേശുവിൻ്റെ ശിഷ്യനായി തീരുവാൻ ദൈവം ഏവർക്കും ബുദ്ധി നൽകട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.